സൗദിയിൽ ഇന്ന് റമദാൻ ഇരുപത്തിയൊൻപതാം രാവ്. ഖത്തമുൽ ഖുർആൻ പ്രാർത്ഥന ഇന്ന് ഹറം പള്ളികളിൽ നടക്കും.
റമദാൻ അവസാന പത്തിലെ ഒറ്റപ്പെട്ട രാത്രികൾക്ക് ഏറെ പുണ്യമുണ്ടെന്നാണ് വിശ്വാസം. ലൈലത്തുൽ ഖദർ എന്ന ആയിരം മാസങ്ങളെക്കാൾ പുണ്യമുള്ള രാവ് ഏതെങ്കിലും ഒറ്റപ്പെട്ട രാത്രിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ റമദാൻ ഇരുപത്തി ഒമ്പതാം രാവായ ഇന്ന് വിശ്വാസികൾ ആരാധനാകർമ്മങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ആരാധനാലയങ്ങൾ സജീവമാകും. മക്കയിലും മദീനയിലുമുള്ള ഹറം പള്ളികളിൽ ഇന്ന് ഖത്മുൽ ഖുർആൻ പ്രാർത്ഥന നടക്കും. റമദാനിലെ തറാവീഹ് നിസ്കാരത്തിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് ഇന്ന് പൂർത്തിയാകും. മക്കയിൽ ഷെയ്ഖ് അബ്ദുറഹ്മാൻ സുദൈസും മദീനയിൽ ഷെയ്ഖ് സലാഹ് അൽ ബുദൈറും ഖത്മുൽ ഖുർആൻ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകും. പ്രാർത്ഥന മുപ്പത് മിനിറ്റ് നീളും. സൗദിയിൽ നാളെ റമദാൻ മാസപ്പിറവി നിരീക്ഷിക്കാൻ സൗദി സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച മാസം കണ്ടാൽ ചൊവ്വാഴ്ചയായിരിക്കും ചെറിയ പെരുന്നാൾ. മാസം കണ്ടില്ലെങ്കിൽ ബുധനാഴ്ച ചെറിയ പെരുന്നാൾ ആഘോഷിക്കും. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ അവസാന ദിനങ്ങൾ ചെലവഴിക്കാൻ മക്കയിലെത്തി. പെരുന്നാൾ ദിനത്തിൽ സൂര്യൻ ഉദിച്ച് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കാൻ സൗദി മതകാര്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിശ്വാസികൾ ഫിത്ർ സക്കാത്ത് വിതരണവും തുടങ്ങി. പെരുന്നാൾ പ്രഖ്യാപനം വന്നാൽ ഫിത്ർ സക്കാത്ത് വിതരണം സജീവമാകും. ഫിത്ർ സക്കാത്ത് പണമായി നൽകുന്നത് നബിചര്യയ്ക്ക് എതിരാണെന്നും ധാന്യമായി തന്നെ അർഹരായവരിലേക്ക് എത്തിക്കണമെന്നും സൗദി ഗ്രാൻഡ് മുഫ്തി ഷെയ്ഖ് അബ്ദുൽ അസീസ് ആലു ഷെയ്ഖ് ആവശ്യപ്പെട്ടു. Jaleel Kannamangalam, twenty four, Jeddah.